Ayurvedic wellness centre Choorakkodi Kalari martial arts അക്കാദമിയിലെ ഗുരുനാഥൻ കൂടിയായിട്ടുള്ള ഉസ്താദ് സി എം എം ഗുരുക്കളുടെ ഇരുപത്തൊന്നാമത് അനുസ്മരണ ദിനാചരണവും വിവിധ മേഖലകളിലെ പ്രഗത്ഭരെ ആദരിച്ചുകൊണ്ടുള്ള അവാർഡ് ദാന ചടങ്ങും നാളെ ആറാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് സജിൻ ദേവ് എം എൽ എ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആരംഭിക്കുകയാണ്. വിവിധ രംഗങ്ങളിൽ പ്രഗത്ഭത തെളിയിച്ച ആളുകളുടെ വിശദീകരണങ്ങൾ ഡോക്ടർ കാളൂരിലൂടെ, ജഡ്ജിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയ കാളൂരിലൂടെ വിശദീകരിക്കും. അതോടൊപ്പം തന്നെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. വിവിധ പരിപാടികളാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ആദ്യമായി ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്. അവാർഡിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ judging committee chairman doctor Manoj Kaloor നിങ്ങളെ വിശദീകരിക്കും.
നമസ്കാരം. ഹലോ, ഇത് ഇരുപത്തൊന്നാമത് അനുസ്മരണ ദിനമാണ്. അതോടനുബന്ധിച്ച് സ്ഥിരമായിട്ട് കഴിഞ്ഞ വർഷം എല്ലാ വർഷവും അവാർഡ് നൽകാറുള്ളതാണ്. ഇപ്രാവശ്യത്തെ അവാർഡ് ജേതാക്കളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭിഷക് പ്രതിഭ അവാർഡാണ്. അത് ഇപ്രാവശ്യം അർഹരായിരിക്കുന്നത് ഡോക്ടർ സി രഘുനാഥൻ നായർ. അദ്ദേഹം ട്രിവാൻഡ്രം ആയുർവേദ കോളേജിലെ അവിടുത്തെ ശല്യം വിഭാഗം എച്ച് ഒ ഡി ആയിരുന്നു. ഇപ്പം എസ് എൻ ആയുർവേദ കോളേജ് കൊല്ലത്ത് ആണ് അതിന്റെ പ്രിൻസിപ്പാളായിട്ട് വർക്ക് ചെയ്യുകയാണ്. വളരെ കാലം കുറെ കാലം Central Council of Indian Medicine C C M മെമ്പറായിരുന്നു. Governing council K കുവാസിലെ governing council member. അദ്ദേഹത്തിനാണ് ഇപ്രാവശ്യം ഭിഷക് പ്രതിഭ അവാർഡ്. പിന്നെ ആയോധന പ്രതിഭ അവാർഡുണ്ട്. അത് ഇപ്രാവശ്യം നേടിയിരിക്കുന്നത് സി വി എൻ കളരി സംഘത്തിലെ കെ സുനിൽ കുമാർ ഗുരുക്കളാണ്. പിന്നെ വിദ്യാപ്രതിഭ അവാർഡുണ്ട്. അത് നമ്മളൊരു പ്രബന്ധത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതിന്റെ topic Ayurveda for neurological disorders. ആ ടോപ്പിക്കിൽ ഫസ്റ്റ് ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് doctor Mary Grace D S. അവര് പരിയാരം കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്, പി ജി വിദ്യാർത്ഥി. സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഡോക്ടർ ശിവപ്രസാദ്. അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ ഓഫീസറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വിദ്യാർത്ഥികൾക്കായി, ആയുർവേദ വിദ്യാർത്ഥികൾക്കായി നടത്തിയിരിക്കുന്ന വിദ്യാപ്രതിഭ ജൂനിയർ അവാർഡ്. അതിന്റെ topic Ayurveda for de addiction or substance abuse disorders. ആ സബ്ജക്റ്റിലെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഡോക്ടർ സൗമ്യ എസ്. രണ്ടാം സമ്മാനം കിട്ടിയിരിക്കുന്നത് ഡോക്ടർ പാർവതി ലക്ഷ്മി സ്വരാത്യ, പാർത്ഥ ലക്ഷ്മി സ്വരാത്യ. അവർ ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടുപേർക്കാണ് കളരി വിദ്യാർത്ഥി പ്രതിഭ അവാർഡ്. ഒന്ന് ശ്രീ നിഖിൽ കെ കെയും കുമാരി ഗായത്രി കെ. ഇതാണ് അവാർഡിനെ പറ്റി പറയാനുള്ളത്.